കുയ്.
രാവിലെ എണീറ്റിട്ട് മീനെ തീറ്റ ഇട്ട് കൊടുക്കണം. ഇന്ന് ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണം. ഒത്തിരി പരിപാടീസ് ഉണ്ട്.
യെസ്, നമ്മൾ ഇന്ന് ക്രിസ്മസ് ട്രീ
നാളെ ഇന്ന് കാരണം എനിക്ക് അടിമപ്പണിയാണ്. രാവിലെ എനിക്ക് ട്രിവാൻഡ്രത്ത് മറ്റേ നമ്മുടെ ഫെഫ്ക സംഘടിപ്പിക്കുന്ന എന്താ പറയാ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യൻസിന്റെയും ഒക്കെ ടൂർണമെന്റ് ഉണ്ട്, അതിന് പോകണം.
അപ്പൊ ഒരു 3 days ഏട്ടൻ കാണൂല.
അതുകൊണ്ട് ഇന്ന് എന്നെ ഇട്ട് അടിമപ്പണിയാണ്.
ഇന്ന് നമ്മൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണം. അതെ, ഗപ്പിക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് നമ്മളെ ചെറിയൊരു ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്.
കൊടുത്തതിന് ശേഷം നമ്മൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ പോവാ അല്ലേ അഭിയ?
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ ഏട്ടമ്മ പറഞ്ഞ പോലെ നാളെ ഏട്ടമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്ന് തന്നെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യണം. കാരണം എനിക്ക് കുറച്ച് ക്രിസ്മസ് ഔട്ട്ഫിറ്റിൻ്റെ പിക്സൊക്കെ എടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സെറ്റാക്കണം. അങ്ങനെ താഴെ നിന്ന് ഞാൻ ഷെയ്ഡിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഷെയ്ഡിൽ കയറിയിരിക്കുക. ഇവിടുന്ന് മുകളിലേക്ക് കട്ട ചുമക്കണതാണ് ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ വീടിനകത്ത് കൂടി എടുത്തുകൊണ്ട് വരണം. എന്തിനാണ് ചുമ്മാ മെനക്കേട്. അങ്ങനെ ഷെയ്ഡിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ താഴേന്ന് കട്ട തരും, ഞാനിവിടെ വെച്ചിരിക്കും. എന്നിട്ട് ഏട്ടൻ മുകളിൽ വരുമ്പോൾ ഇവിടുന്ന് കട്ട പാസ് ചെയ്യാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പാവ ഏട്ടൻ ഇട്ട് ജോലി എടുപ്പിക്കുക ഞാൻ.
നമ്മൾ ഇവിടുന്ന് എടുത്ത് ഇവിടെ വെക്കണം. നമുക്ക് തുണിയൊന്നും കിടക്കാൻ നിങ്ങൾ മൈൻഡാക്കണ്ട. ഇതേ വന്നേട്ടമ്മി ഇവിടുന്ന് ഇനി എടുത്ത് കൊടുക്കും.
അങ്ങനെ കട്ടയൊക്കെ പറക്കി നേരെ നമ്മൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇത്തിരി ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുടുകല്ല് വെക്കുന്നത് കേട്ടോ. അതിൻ്റെ മണ്ടയിൽ വെക്കുമ്പോൾ ഇത്തിരി ഹൈറ്റ് കിട്ടുമല്ലോ, അങ്ങനെ വെച്ചതാണ്. അങ്ങനെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത്. ആക്ച്വലി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. പക്ഷേ എൻഡ് ചെയ്ത ടൈമിൽ ഇവിടെയല്ല ഇരിക്കുന്നത്. കാരണം നമ്മൾ ആക്ച്വലി ആ LED bulb കൊടുത്ത ടൈമിൽ അത്രയും ലെങ്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് ഷിഫ്റ്റാക്കി ഇത്തിരി കൂടി നീക്കിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മളിവിടെയൊക്കെ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. കട്ടയൊക്കെ വെച്ച് ഭയങ്കര സെക്യൂർഡായിട്ട് കാറ്റത്ത് പറന്നൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെക്കണുണ്ട് കേട്ടോ ഏട്ടമ്പി. സത്യം പറഞ്ഞാൽ ഈ പരിപാടിയിലൊക്കെ ജാനിമോളും വേണ്ടതാണ്. അവളെ വെയിറ്റ് ചെയ്തിരുന്ന് വെയിറ്റ് ചെയ്തിരുന്ന് എനിക്ക് അവസാനം ഭ്രാന്ത് പിടിച്ചു. കാരണം പിക്സ് എടുക്കാനുള്ളതൊക്കെ പെൻഡിങ്ങിലാകുമായിരുന്നു. 3 ഡേയ്സായി അവൾ അവളുടെ മമ്മിയുടെ വീട്ടിൽ പോയിട്ട്. പിന്നെ ഞങ്ങൾ സഹി കേട്ട് ഏട്ടൻ നാളെ പോകുന്നത് കൊണ്ട് ഞാനങ്ങ് സെറ്റ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ആൻഡ് ക്രിസ്മസ് ട്രീ മാത്രമേ നമ്മൾ മേടിച്ചുള്ളൂ. ഇനി പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യണം. ആക്ച്വലി സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട് വീട്ടിൽ. ഇനി സെറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. ഇനി അത് സെറ്റ് ചെയ്തിട്ട് അതൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇതിപ്പോൾ അത്യാവശ്യം എനിക്ക് പിക്സ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം സെറ്റ് ചെയ്യണതാണ്. പിന്നെ അവളെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചൊന്ന് ഇളക്കണമല്ലോ, അതിനും കൂടി വേണ്ടിയിട്ടാണ്. ഏട്ടൻ പോയി കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അതുകൊണ്ട് ഏട്ടനെ കയ്യോടെ പിടിച്ച് നിർത്തി ചെയ്യിപ്പിക്കുവാണ് കേട്ടോ. രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിച്ച് അപ്പോഴേ ഈ പണിയിലേക്ക് കയറി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതെല്ലാം ഓരോന്നോരോന്നായി സെറ്റ് ചെയ്ത്. സത്യം പറഞ്ഞാൽ ക്രിസ്മസ് അടിപൊളിയാണല്ലേ. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും നമ്മൾ. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ക്രിസ്മസ് വരാൻ വേണ്ടിയിട്ട് 10 ദിവസം അവധി കിട്ടുമല്ലോ, അതുപോലെ തന്നെ ഓണവും കേട്ടോ.
അങ്ങനെ ദേ LED light ഇടുവാണ് കേട്ടോ ഏട്ടൻ.
ഭയങ്കര സ്പെഷ്യൽ ഡേയ്സ് ആണ്.
അങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്യാണ്.
നമ്മൾ ഒരെണ്ണേ മേടിച്ചിട്ടില്ലായിരുന്നു നൈറ്റ്, കാരണം ഫോട്ടോ എടുപ്പൊന്നും നടക്കില്ലല്ലോ.
നമ്മൾ ഇതൊക്കെ
ജസ്റ്റ് ഒരു ലൈറ്റേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ കുറേ LED ഇങ്ങനത്തെ ലൈറ്റ്സ് ഇരിപ്പുണ്ട്. നമ്മൾ ഇൻഡോർ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചേക്കുന്നത്, മീഷോന്ന് പർച്ചേസ് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഇടണം. അത് ഇത്തിരി വൈറ്റ് വയേഴ്സ് ആയതുകൊണ്ടാണ് ഇപ്പോൾ പകലിടാൻ പറ്റൂല. നമുക്ക് വീഡിയോ ഫോട്ടോസ് എടുക്കുമ്പോഴും അത് വൃത്തികേടാവുമെന്ന് വെച്ച് ഇട്ടില്ല. നൈറ്റ് ലൈറ്റ് ഇടുമ്പോൾ നമുക്ക് അതുകൂടി ഇട്ടിട്ട് ഇടാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇതും അത്യാവശ്യം ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു. ഈയിടെ നമ്മൾ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. ആൻഡ് കുറേ ജോലികൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തീർത്തു. കുറേ പ്രൊമോഷൻസ് പെൻഡിങ് ഉണ്ടായിരുന്നു. ആൻഡ് ഡ്രസ് കൊളാബിൻ്റെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആൻഡ് എഡിറ്റിങ്ങിൻ്റെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്നൊന്നായി നമ്മൾ ചെയ്ത് തീർത്തു കേട്ടോ. കുറേ ടൈം നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ല ഫ്രീ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു കേട്ടോ. ആൻഡ് കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ രണ്ടുപേരും ഇത്രയും നേരം ഒറ്റയ്ക്ക് സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പുറത്തോട്ടും പോയില്ല, വീട്ടിൽ തന്നെ അങ്ങ് സ്പെൻഡ് ചെയ്യുന്നത് കുറേ നാൾക്ക് ശേഷമാണ്. നമ്മൾ സീരിയൽ വർക്ക് ചെയ്യുന്ന ടൈമിലൊന്നും നമുക്ക് അങ്ങനെ ഒരു അവസരമേ കിട്ടിയിട്ടില്ല. ഇപ്പോൾ രണ്ടുപേരും ഫ്രീ ആയതുകൊണ്ട് തന്നെ കുറേ നേരം നമുക്ക് ഇപ്പോൾ ഈ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടി കേട്ടോ. അല്ലെങ്കിൽ ഓരോരോ തിരക്ക് ഓരോരോ കാര്യങ്ങളിലായിരിക്കും രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം ആൻഡ് വർക്കിൻ്റെ ഒരു പ്രഷറില്ലാതെ ഭയങ്കര പീസ്ഫുൾ മൈൻഡായിരുന്നു കേട്ടോ രണ്ടുപേർക്കും. ആൻഡ് കുറേ കാര്യങ്ങൾ ചെയ്തു തീർത്തു. And Christmas tree at last നമ്മൾ സെറ്റ് ചെയ്തു. ആൻഡ് LED ബൾബൊക്കെ ഇട്ട് കത്തിച്ച് നോക്കുവാണ് കേട്ടോ. വർക്കാവുന്നൊന്നിട്ടൊക്കെ നോക്കണമല്ലോ. നമ്മളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഒന്നും ട്രയൽ ചെയ്തില്ല, വീട്ടിൽ വന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ നോക്കുവാണ്. ഇത് അങ്ങനെ ഇട്ട് ഓൾമോസ്റ്റ് ഇത്രയൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. ഇങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അധികം ലൈറ്റൊന്നും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി എൻ്റെ വൈറ്റ് ലൈറ്റ് ഉണ്ടായതുകൊണ്ട് നൈറ്റല്ലേ നമ്മൾ ലൈറ്റ് ഇടുന്നത്, അതുകൊണ്ട് അങ്ങനെ ഇടാമെന്ന് വെച്ചിരിക്കുവാണ്. അത് ഞാൻ അറ്റ് എൻഡിൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ കട്ട വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റെഡ് സാധനം മേടിച്ചത്, അതും ഇട്ടിട്ടുണ്ട്. ഏട്ടാ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ആ ട്രാൻസ്ഫോർമേഷൻ ആഡ് ചെയ്യാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെറിയ ഒരു ഗാർഡൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മുകളിൽ ഉള്ളൊരു ഗാർഡനാണ്. ഇവിടെയാണ് ഗപ്പീസ്. ഇത് ഞാൻ എല്ലാ സ്റ്റോറീസിലും ഇടുമ്പോൾ എല്ലാവരും വീഡിയോ കാണിക്കണേന്ന് പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ താഴത്തെ ഗാർഡൻ. ഇങ്ങനെയാണ് കേട്ടോ കിടക്കണത്. ഒരുപാട് ചെടികളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കുറേ വെറൈറ്റി ഉണ്ട്. ഞാൻ രാവിലെ സ്റ്റോറി ഇടുന്ന ടൈമിൽ കുറേ പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ആഡ് ചെയ്തത്. ഡീറ്റെയിൽ ആയിട്ട് ഇടാം, കാരണം നമ്മളെ മതിൽ കെട്ടും ആൻഡ് ഇൻ്റർലോക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം അതാത് സ്ഥാനങ്ങളിൽ വെക്കത്തുള്ളൂ. ഇപ്പോൾ അതൊന്നും ആയിട്ടില്ല.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു നമുക്ക് 2-3 ക്രിസ്മസ് ഔട്ട്ഫിറ്റ്സിൻ്റെ പിക്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് നമുക്ക് മോംസ് കേക്ക് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്തുള്ളത് തന്നെയാണ്. പിന്നെ സെക്കൻഡ് ഔട്ട്ഫിറ്റ് ഇതാണ്, വൈറ്റ് കുർത്തിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. 3 ഔട്ട്ഫിറ്റിൻ്റെ പിക്സ് ആൻഡ് റീൽസൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇത് തേർഡ് അഗസ്റ്റ ഡിസൈൻസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം ID നിന്നാണ്. അപ്പോൾ ഇതിൽ ഏത് കോസ്റ്റ്യൂമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് പറയണേ.
ആൻഡ് ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ദേ വൈറ്റ് വയേഴ്സ് ഉള്ള ഒരു LED light നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു. അതുകൂടി വെച്ച് നല്ല സെറ്റാക്കി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നൈറ്റ് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ഈ പകലെടുത്ത പോലെയൊന്നും അല്ല, ലൈറ്റൊക്കെ വന്നപ്പോൾ അടിപൊളിയായിരുന്നു. ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്ത് വരുമല്ലേ, നിങ്ങൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തോ പുൽക്കൂട് സെറ്റ് ചെയ്തോ എന്നൊക്കെ പറയണം കേട്ടോ. നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസ് ട്രീ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായാൽ
അപ്പോൾ നമ്മൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്
ചെയ്യണം.
പണ്ടത്തെ പരിപാടിയില്ല. പണ്ട് നമ്മളിങ്ങനെ വന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വയലിൻ്റെയൊക്കെ സൈഡിലൊക്കെ പോയിട്ടാണ് ഞങ്ങൾ ആദ്യത്തെ വീഡിയോസൊക്കെ. അതിനകത്തൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് വയലിൻ്റെ കരയിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലവ് അല്ല ഒളി വ്ളോഗ്സ്. ഇപ്പം abhisree vlogs ഉള്ളൂ. നിങ്ങൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യും.
സബ്സ്ക്രൈബ് ചെയ്യാം.
Thank you so much.
Bye.